Hello guys, welcome back to Mookkuthy vlogs. നമ്മൾ കുറേ അല്ലേ കണ്ടിട്ട്. അപ്പൊ ഇന്നത്തെ കൺസേൺ എന്താണെന്നും ഇന്നത്തെ വീഡിയോ എന്തിനെ പറ്റിയിട്ടാണെന്നും നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണുമായിരിക്കുമല്ലോ. അതെ, P C O S P C O D പോലത്തെ കണ്ടീഷനിലൂടെ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യലി ഡെഡിക്കേറ്റഡ് വീഡിയോ ആണ്. കാരണം ഞാൻ ആ ഒരു അതിലെ ഒരു കണ്ടീഷനിലൂടെ ഗോ ത്രൂ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഞങ്ങൾക്ക് എന്നെ പോലെ എനിക്ക് എൻ്റെ കണ്ടീഷൻ വന്നത് പി സി ഒ എസ് ആണ്. ഈ കണ്ടീഷനിലൂടെ പോകുന്നവർക്ക് അവരുടെ പ്രൈവറ്റ് ഏരിയാസ്, പ്രത്യേകിച്ച് അണ്ടർ ആംസ്, നെക്ക്, പിന്നെ പ്രൈവറ്റ് ഏരിയാസ്, അവിടെ എല്ലാവർക്കും കുറച്ചും കൂടി കമ്പാരിറ്റീവ്ലി ഡാർക്ക്നെസ് കൂടുതലായിരിക്കും. അതായത് നോർമലി ഡാർക്ക്നെസ് ഉണ്ടാകും എങ്കിലും ഇപ്പം ഡാർക്ക്നെസ് ഒക്കെ നമുക്ക് എല്ലാവർക്കും വരുന്നതാണല്ലോ. പക്ഷെ ആ ഉണ്ടാവുന്നതിനെക്കാട്ടിലും എക്സ്ട്രീം ആയിരിക്കും ഇവർക്ക്. അപ്പൊ അങ്ങനെ ഒരാള് അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് ആദ്യം തന്നെ പറയാം, ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. എൻ്റെ ഫോളോവേഴ്സിന്റെ കൗണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ആരും പെയ്ഡ് പ്രൊമോഷൻ തരാനില്ല, തരില്ല എന്ന്. കാരണം അത്ര ഫോളോവേഴ്സ് കൗണ്ടേ ഉള്ളൂ എനിക്ക്. അപ്പോൾ പ്രൊഡക്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് കണ്ടീഷൻസ് പറയാം. ഫസ്റ്റ് വൺ, നമുക്ക് സ്ലീവ്ലെസ് ഇടാൻ പറ്റത്തില്ല. അണ്ടർ ആം അണ്ടർ ആം ഭയങ്കര ഡാർക്ക് ആയിരിക്കും. പിന്നുള്ളത് നെക്ക് ഇഷ്യൂ ആണ്. നെക്കിൻ്റെത് ഞാൻ വേറൊരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാലും എനിക്ക് പി സി ഒ എസ് മാത്രമല്ല, P C O S plus തൈറോയിഡും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു കണ്ടീഷൻ മാറാൻ കുറച്ച് കുറച്ചുകൂടെ ഡിലേ ആകും. അപ്പം ഞാനിപ്പോൾ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ഞാൻ നെക്കിന് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് കംപ്ലീറ്റ്ലി റിസൾട്ട് കിട്ടിയതിന് മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയാൻ വേണ്ടി അണ്ടർ ആം ആണ്. എൻ്റെ ഭയങ്കര ആഗ്രഹവും എൻ്റെ കൊച്ചിലെ തൊട്ടും ഞാൻ സ്ലീവ്ലെസ് നല്ല പോലെ ഇടുമായിരുന്നു. പക്ഷെ എനിക്ക് കല്യാണം കഴിഞ്ഞു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ കണ്ടീഷൻ ആയതിനു ശേഷം എനിക്ക് സ്ലീവ്ലെസ്സേ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഷൈ ആയിട്ട് എല്ലാവരും പോലെ ഇങ്ങനെ ഫുള്ള് ഇത്രയും വരെ കൈയുള്ള ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങി. പിന്നെയാണ് എൻ്റെ ഫ്രണ്ട് ഈ അമലപ്പോളിൻ്റെ പരസ്യത്തിനകത്ത് അവർ പറയില്ലേ, എനിക്ക് റെക്കമെൻഡ് ചെയ്തത് റിയയാണ് എന്ന് പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്തതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഞാൻ യാതൊരുവിധ പ്രതീക്ഷയോടെ വാങ്ങിയ ഒരു പ്രൊഡക്റ്റ് അല്ലായിരുന്നു, പക്ഷെ എനിക്ക് വർക്കായി. വർക്കായി എന്ന് വെച്ചാൽ എല്ലാവർക്കും വർക്കാവണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. എങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ റെക്കമെൻഡ് ആയിട്ട് പറയുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം, മേ ബി അത് മാറിയാലോ അങ്ങനെ ഒരു ഇത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അല്ലെങ്കിൽ നമ്മളൊരു നല്ലൊരു ഡെർമറ്റോളജി ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ പ്രൊഡക്റ്റ് ഏതാന്ന് പറയുന്നതിന് മുമ്പ് എൻ്റെ അനുഭവം പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, എനിക്ക് ഒരു എൻ്റെ ഈ കൈയുടെ കാട്ടിലും ഒരു ഫൈവ് ഷെയ്ഡ് കൂടുതൽ എനിക്ക് ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു അണ്ടർ ആംസിൽ. അപ്പോൾ ആ അണ്ടർ ആംസ് ഡാർക്ക്നെസ്സിലെ ത്രീ ഷെയ്ഡ് ഇപ്പോൾ കുറഞ്ഞു, ഇനി ടു ഷെയ്ഡ് കൂടെ മാറിയാൽ മതി. അതും വിത്തിൻ വൺ ബോട്ടിൽ.
ഒരു റോളോൺ ആണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഒരു ബോട്ടിൽ യൂസ് ചെയ്തതോടെ എൻ്റെ ത്രീ ഷെയ്ഡ് ഡാർക്ക്നെസ് ആണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു two shade, two and two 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 and half അത്രയും ഷെയ്ഡ് കൂടെ മാറിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഈ എൻ്റെ ഹാൻഡിൻ്റെ സെയിം കളർ തന്നെ എൻ്റെ അണ്ടർ ആംസിനും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ഈ പ്രൊഡക്റ്റ് ഏതാന്ന് കാണിക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പ്രോഡക്റ്റ് ആയിരിക്കും, പക്ഷെ ചിലരെങ്കിലും ഇത് യൂസ് ചെയ്യാതെ, അപ്പോൾ അത് എന്നെപ്പോലെയുള്ള കണ്ടീഷനുള്ളവരെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല, ഈ ഒരു കണ്ടീഷൻ ഉള്ളതുകൊണ്ട് കളർ മാറില്ല, ഡിസ്കളറേഷൻ അങ്ങനെ തന്നെ കാണും, എനിക്ക് ഒരിക്കലും സ്ലീവ്ലെസ് ഇടാൻ പറ്റില്ല, എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. നിങ്ങൾക്കും ഇടാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എൻ്റെ ഡാർക്ക്നെസ് അത്രയും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ പ്രൊഡക്റ്റ് ഏതാന്ന് കാണിക്കാം. അങ്ങനെ യാതൊരു പ്രതീക്ഷയുമില്ലാതെ ഒരു എക്സ്പെരിമെന്റ് പോലെ വാങ്ങിയതാണ് ഞാൻ ഈ പ്രൊഡക്റ്റ്. നിങ്ങൾക്കൊക്കെ സുപരിചിതമാണ്. എങ്കിലും എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന P C O S P C O D ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. I think it's work. Okay, so this is the product. B body വൈസിൻ്റെ six percentage A H A B H A underarmrollon ആണിത്. ഇവരുടെ ഫസ്റ്റ് എഡിഷൻ ആണ് ഇത് വരുന്നത്. ഇതിൻ്റെ അഡ്വാൻസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അതാണ് ഇപ്പോൾ സെക്കൻഡ് ബോട്ടിലായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതാണ് എൻ്റെ അണ്ടർ ആം. ഈ ഒരു കണ്ടീഷനിൽ ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ അണ്ടർ ആംസിൻ്റെ ഡാർക്ക്നെസ് കുറയ്ക്കാൻ എന്നെ സഹായിച്ചത്. ഇനി ഇതിന് മുമ്പ് ഞാൻ യൂസ് ചെയ്തത് വിഷ് കെയറിൻ്റെ ഈ ഒരു റോളോണാണ്. പക്ഷെ ഇതിപ്പോഴും സ്റ്റില്ലുണ്ട്. ഇത് തീർന്നു കണ്ട, ഇതിപ്പോഴും സ്റ്റില്ലുണ്ട്. പക്ഷെ എനിക്കിത് വർക്കായില്ല. സോ ഞാനിത് നിർത്തി. ഇതാണിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. P C O S P C O D condition നമുക്ക് പയ്യെ സ്ലോ ആയിട്ടേ മാറത്തുള്ളൂ എന്നും പറഞ്ഞ് നമ്മൾ സെൽഫായിട്ട് ഡീമോട്ടിവേറ്റഡ് ആവാതെ നമ്മൾ സെൽഫ് കെയർ ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർക്കും ബൈ.